എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകപക്ഷീയമാണ് സി പി എമ്മിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ടതാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നു ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്ത് ഉടനീളം എൽ ഡി എഫിന്റെ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ സി പി എമ്മിനും അത് കൈമാറ്റം ചെയ്തു ചോർന്നുപോയി രണ്ടാമത്തെ കാര്യം ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ പതിനഞ്ച് ദിവസം മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുക പല ക്രമ ക്രമരഹിതമായിട്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് പല വാർഡുകളിലും പല ഡിവിഷനിലും ഉള്ള യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ പല സ്ഥലത്തും ഇല്ല ആ പേരുകൾ ഒഴിവാക്കപ്പെട്ടിരിക്കുക വോട്ടർ പട്ടികയിൽ വ്യാപകമായ തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട് അപ്പോൾ അത് എൻറോൾ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും പതിനഞ്ചു ദിവസം മാത്രമാണ് കൊടുത്തിരിക്കുന്നത് ഇരുപത്തിമൂന്നാം തീയതി ഉൾപ്പെടെ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് അന്ന് മുതൽ പതിനഞ്ചു ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഈ ഗവൺമെന്റിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് ഴിപ്പെടാതെ അതിന് കീഴടങ്ങാതെ സ്വതന്ത്രമായ ഒരു ഏജൻസിയായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു മാത്രമല്ല പതിനഞ്ച് ദിവസം വോട്ടർ പേര് പേരുകേർക്കാനുള്ളത് അത് മുപ്പത് ദിവസമായി മിനിമം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു മാത്രമല്ല കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്തിലെ ഒരു പോളിംഗ് ബൂത്തിലെ ആയിരത്തി ഒരുന്നൂറ് പേരായി വോട്ടർമാരുടെ എണ്ണം നിജപ്പെടുത്തിയിരിക്കാം ഇവിടെ ആയിരത്തി മുന്നൂറ് പേരാണ് ലോക്കലിൽ അതായത് ലോക്കൽ ഏരിയ റൂറൽ ഏരിയ പൊതു തെരഞ്ഞെടുപ്പിൽ ഓരോട്ട് ചെയ്താൽ മതി അസംബ്ലിയിലേക്കാണെങ്കിലും പാർലമെന്റിലേക്കാണെങ്കിലും ഇവിടെ റൂറൽ ഏരിയയിൽ മൂന്ന് വോട്ട് ചെയ്യണം പഞ്ചായത്തിലേക്ക് ഗ്രാമപഞ്ചായത്തിലേക്ക് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് ആയിരത്തി മുന്നൂറ് പേർ വോട്ടർ പട്ടികയിൽ ഒരു വാർഡിൽ ഒരു ബൂത്തിൽ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടെങ്കിൽ ആദ്യരാത്രി പത്തുമണിയായാലും വോട്ട് ചെയ്ത് തീരൂല്ല അപ്പം ഞങ്ങളത് ആവശ്യപ്പെട്ട് ഏറ്റവും മിനിമം ആയിരത്തി ഒരുന്നൂറെങ്കിലാക്കി കുറയ്ക്കണം ആവശ്യപ്പെട്ടിട്ടും അതിലും ഒരു നടപടി സ്വീകരിക്കാതെ തെരഞ്ഞെടുപ്പിന് മുഴുവൻ അട്ടിമറിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ ശ്രമങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുട കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത് അതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്മാറണം മുപ്പത് ദിവസമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ദിവസം വർദ്ധിപ്പിക്കണം റൂറൽ ഏരിയയിൽ ആയിരത്തി മുന്നൂറ് എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറ് ആയിത്തേക്ക് കുറയ്ക്കാൻ തയ്യാറാകണം ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡിയിൽ നടത്തുന്ന കാര്യം ഉറപ്പു ഇല്ല എങ്കിൽ ഞങ്ങൾ നിയമപരമായി അതിനെ നേരിടും െ ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് സി പി എം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു അതിൽ പക്ഷേ ഈ വെള്ളാപ്പള്ളി നടേശന്റെ പേരൊന്നും പറയുന്നില്ല എന്തായിരിക്കും അതിന് കാരണം അല്ല ആ വിദ്വേഷ പ്രസ്താവനക്കെതിരായിട്ടാണോ സി പി എമ്മിന്റെ പ്രസ്താവന ആർക്കെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് എനിക്ക് വായിക്കുന്നത് മനസ്സിലായില്ല നിങ്ങൾക്ക് മനസ്സിലായോ നിങ്ങൾക്ക് മനസ്സിലായോ ആർക്കെതിരാണെന്ന് പറയില്ല ഇത് ഒരു വെടിയാണ് അത് ആർക്ക് വേണമെങ്കിലും കൊള്ളാം ആർക്കുവേണിലും കൊള്ളാതിരിക്കാം അപ്പോ ഈ വിദ്വേഷ ക്യാമ്പയിന്റെ പുറകിൽ ഞാൻ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും റേറ്റീവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചു ഇന്നലത്തെ സി പി എമ്മിന്റെ പ്രസ്താവന വന്നതോടുകൂടി ഞങ്ങളുടെ ആരോപണത്തിന് സിപിഎം ഒന്നും കൂടി അടിവരയിട്ടിരിക്കുകയാണ് അല്ല മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസികൾ ഡൽഹിയിൽ നടത്തിയ ക്യാമ്പയിൻ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സിപിഎം നേതാക്കൾ നടത്തുന്ന ഒരു ക്യാമ്പയിൻ മനസിലായല്ലോ ഒരു ഭൂരിപക്ഷ പ്രീണന പരിപാടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് അല്ല ഞാൻ പറയുന്നത് അത് സർക്കാരാണ് തീരുമാനിക്കുന്നത് ഞങ്ങൾ ആവശ്യപ്പെട്ടത് വിദ്വേഷ ക്യാമ്പയിൻ അവസാനിപ്പിക്കണം ആര് വിദ്വേഷ ക്യാമ്പയിൻ നടത്തിയാലും കേരളത്തിലെ പ്രതിപക്ഷവും യുഡിഎഫും അതിനെ എതിർക്കും ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും ഒരു സംശയമില്ല ആര് പറഞ്ഞാലോട്ടു ആര് പറഞ്ഞാലും അല്ല അത് തെറ്റായ കാര്യമാണ് അത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്ന ഒരു സമ്മേളനത്തിൽ പോയപ്പോ അദ്ദേഹത്തിന്റെ പ്രസക്തിയെ കുറിച്ചും അദ്ദേഹം ആ സമുദായത്തിന് നൽകിയ സംഭാവനകളെ കുറിച്ചും പറഞ്ഞു അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞപ്പോ പറഞ്ഞല്ലോ പരിണിത പ്രജ്ഞനായ സമുദായ നേതാവാണ് അദ്ദേഹം അദ്ദേഹത്തെ പോലുള്ള ഒരാളത് പറയരുത് കാരണം ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലെ എത്തിയ ആളുകളാണ് എല്ലാ മലയാളികളും ജാതിമത വ്യത്യാസമില്ല ആ ഗുരുദേവന്റെ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹം ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് പറയരുത് അപ്പൊ അവരാ യോഗത്തിൽ നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും പോകുമ്പോ പറയല്ലോ എല്ലാവരെയും പറ്റി അതുപോലെ പറഞ്ഞത് മാത്രം നോ കമന്റ് ഞാൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയില്ല അദ്ദേഹം ദേശീയ നേതാവാണ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി സംബന്ധിച്ച് തീരുമാനം അതിലെന്റെ ആ കോൺഗ്രസ് കമ്മിറ്റിയാണ് എടുക്കേണ്ടത് ഞാനൊന്നും പറയുന്നില്ല നിങ്ങൾ എന്നെ കൊണ്ട് ആ കാര്യത്തിൽ ഒന്നും കിട്ടില്ല എന്റെ അല്ല ഇതല്ലേ ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത് നിങ്ങൾ ഇതിനാണ് കുട്ടികളെ ബുദ്ധിമുട്ടിച്ചത് എന്തോ നിസ്സാര കാര്യം ഞാൻ എന്നെല്ലാവരും കളിയാക്കി പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന നിസ്സാരമായ പ്രശ്നമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്നിട്ട് കുട്ടികളെ മുഴുവൻ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച് എസ് എഫ് ഐക്കാരെ കൊണ്ട് ചുടിചോറ് മാന്തിച്ച് സമര ആഭാസം നടത്തി കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ കുറിച്ച് മുഴുവൻ രാജ്യം മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കി ഉന്നത വിദ്യാഭ്യാസ രംഗം കൊളമാക്കി വസളാക്കിയിട്ട് അപ്പൊ ഗവൺമെന്റ് എപ്പോഴൊക്കെ പ്രതിസന്ധിയിലാവും അപ്പോഴൊക്കെ ഗവർണർമാര് വന്നൊരു പ്രശ്നം ഉണ്ടാക്കും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായി അതിനെതിരായിട്ട് ജനരോഷ അലയടിക്കുമ്പോഴാണ് ഈ ഗവർണറും ഗവൺമെന്റും നമ്മളുടെ പ്രശ്നം നിങ്ങളെ പാവങ്ങള് മാധ്യമ പ്രവർത്തകരും നിങ്ങൾ അതിന്റെ പുറകെ പോയി ഇപ്പൊ മറ്റേ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഇത് സെറ്റിൽ ചെയ്ത് ഈ സെറ്റിൽമെന്റ് നമ്മൾ എത്ര നാളായിട്ടാണ് കാണുന്നത് നിങ്ങൾ എന്നെ കളിയാക്കി നിർമ്മല സീതാരാമനുമായിട്ട് കുട്ടും കടലം കഴിക്കാൻ പോയപ്പോ പിണറായി വിജയന്റെ ഇടതുഭാഗത്ത് ഗവർണർ ഉണ്ടായിരുന്നു ഞാനത് പറഞ്ഞപ്പോ നിങ്ങൾ എന്നോട് വിഷമം പറഞ്ഞു അവരൊക്കെ ഒന്നാണെന്ന് നമ്മളെ പറ്റിക്കാണ് സംശയം എന്താണ് സംശയം എന്താണ് ഇതിന് മുൻപ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോഴും ഇവർ ഇതൊക്കെയല്ലേ ചെയ്തിരിക്കുന്നത് എന്റെ ഒരു മറുപടി പറഞ്ഞില്ല മോഹനൻ കുന്ന കേരളയിലെ ഡി സി ആർ എസ് എസ് അതാണല്ല സി പി എമ്മിന്റെ ആരോപണം അയാൾ അദ്ദേഹം ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിരുന്നു അദ്ദേഹത്തെ ആരോ നിയമിച്ച് പിണറായി സർക്കാർ പിണറായി സർക്കാർ എന്തിനാണ് ഹെൽത്ത് യൂണിവേഴ്സിറ്റി വി സി ആക്കി നിയമിച്ചത് അത് ആർ എസ് എസ് ആയിട്ടുള്ള ധാരണയായിരുന്നു ധാരണയായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ കരിക്കോട് കാണിച്ച ഫസ് ഇപ്പോൾ വീണ്ടും ഒരു നോട്ടീസ് നൽകിയിരിക്കാൻ നേരത്തെ നടത്തി ആ അച്ചടക്ക നടപടികളൊന്നും പോരാ വിദ്യാഭ്യാസ വകുപ്പ് ഭയങ്കരമായി സമ്മർദ്ദം ചെലുത്തിയാണ് ആ ചെറുപ്പക്കാരന്റെ ജോലികളെ അയാൾക്കെതിരായിട്ടൊരു കുറ്റപത്രം പോലും കൊടുത്തിട്ടില്ല ഇതുവരെ അത് വേട്ടയാടല അതിന് ഞങ്ങൾ നിയമപരമായി നേരിട്ടുണ്ട് അല്ല അത് അന്വേഷിക്കണം ഇപ്പോഴൊരു വലിയ കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത് റവന്യൂ മന്ത്രി കുറിച്ച് അഭിപ്രായം പറയട്ടെ ആദ്യം അത് വളരെ പച്ചക്കള്ള ആയിരുന്നിപ്പോ പുറത്തു വന്നല്ലോ മരിച്ചയാളുടെ കേസെടുത്തത് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പച്ചക്കള്ള അതായത് മരിച്ചയാളുടെ രണ്ട് സഹോദരിമാരും സഹോദരനും പറഞ്ഞു സ് മോശമാണെന്ന് ഓർത്ത് പറഞ്ഞ് സമരം ചെയ്യുമ്പോ ഈ രോഗി വരുമ്പോ സമരം ചെയ്ത ആളുകൾ കൂടിയാണ് പിടിച്ച് ഈ ആംബുലൻസിലേക്ക് ഇവരെ കയറ്റിയത് അതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത് ഞങ്ങളുടെ സഹോദരനെ വെച്ചുകൊണ്ടെന്ന് പറഞ്ഞത് രണ്ട് മരിച്ച ആളുടെ രണ്ട് സഹോദരിമാരും സഹോദരമാർ ഈ ആംബുലൻസ് മോശമായിരുന്നു അത് മാറ്റണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോഴാണ് രോഗി വരുന്നത് അപ്പൊ രോഗി വന്നപ്പോ സമരം ചെയ്ത ആളുകൾ കൂടി രോഗിയെ പിടിച്ച് ആംബുലൻസിൽ വെച്ചു അപ്പൊ സി പി എം നടത്തുന്ന ഇതുപോലത്തെ തെറ്റായ പ്രചരണം എന്നിട്ട് കേസെടുത്തേക്കോ ആശുപത്രി കെട്ടിടം സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീണ സ്ഥലത്ത് മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചു ഫൈവ് സ്റ്റാർ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ആണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി സ്കൂളുകളെ പറ്റി പറഞ്ഞത് ഓരോ ഫൈവ് സ്റ്റാർ കെട്ടിടം ഇടിഞ്ഞു വീടാണ് ആരോഗ്യമന്ത്രി പറ്റിരിക്കുന്ന പടല് ഉണ്ടല്ലോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവര് പല സംഭവം നടത്തേണ്ടത്ര